ഗൈസ്, നിങ്ങൾക്ക് നമുക്ക് കാന്താരി സെല് ചെയ്യുന്നത് നമ്മൾ മെയിൻ ബാങ്കിൽ തന്നെയാണ്. മെയിൻ ബാങ്ക് മെയിൻ ബാങ്കിൻ്റെ ലൊക്കേഷൻ പറയുമ്പോൾ സെവൻ സീറോ നയൻ സീറോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഇതിനകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ദാ ഇവിടെ ഒരു ബോട്ട്, രണ്ട് ബോട്ട് നിൽക്കുന്നതാണ്. ഈ ബോട്ട് കാന്താരി സെല് ചെയ്യാനും ഈ ബോട്ട് സംഭാരം സെല് ചെയ്യാനുമാണ്. നിങ്ങൾക്ക് നേരെ ഇവിടെ വരിക, കണ്ണ് വെച്ച് നോക്കുക. നിങ്ങളുടെ കയ്യിൽ നൂറ് മിനിമം ക്വാണ്ടിറ്റി നൂറാണ്. മിനിമം നൂറ് ക്വാണ്ടിറ്റി വെച്ചിട്ട് സെല് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, കാന്താരി എന്നുള്ളത്. നൂറ് കാന്താരി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇതാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ചെയ്യാൻ ചെയ്യേണ്ടത് ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്ര കാന്താരി ഉണ്ടോ അത്രയും മാക്സിമം കാന്താരി എടുത്ത് വെക്കുക. ജസ്റ്റ് ഇതിങ്ങനെ ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ പ്രോസസ്സിങ് കാണിക്കും, ക്രാഫ്റ്റ് ചെയ്ത്. അപ്പോൾ നിങ്ങൾക്ക് നൂറെണ്ണം റിമൂവ് ആയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് അത്ര എമൗണ്ട് കയറി. ഓക്കെ, കണ്ടില്ലേ? ഇങ്ങനെയാണ് കാന്താരി സെല്ല് ചെയ്യുന്നത്. സെയിം പ്രോസസ്സ് തന്നെയാണ് ഇത് നമ്മുടെ സംഭാരത്തിനുള്ളത്. ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ടോ മാക്സിമം എമൗണ്ട് എടുത്ത് വെക്കുക. മിനിമം നൂറ് എമൗണ്ട് വേണം. ഓക്കെ, ഇത് മാത്രമേ സെല്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇത് ഡ്രാഗ് ചെയ്യുക, സെയിം ക്രാഫ്റ്റിംഗ് കാണിക്കും. സെയിം നിങ്ങൾക്ക് അടുത്ത മണി കയറും. ഓക്കെ, ഇതാണ് പ്രോസസ്സ്, ഇത്രയേ ഉള്ളൂ. ഓക്കെ.